ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് chilly chicken എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് ചില്ലി ചിക്കനായിരുന്നു നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ വിഭവം എന്ന് പറയുന്നത്. വളരെയധികം ടേസ്റ്റുള്ള ഒരു വിഭവമാണിത്. എല്ലാവർക്കും തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അതിന് ആദ്യം വേണ്ടത് കുറച്ച് ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് എടുക്കേണ്ടത്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല 1 സ്പൂൺ, ടേസ്റ്റിനനുസരിച്ച് ഉപ്പ്, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ള മാത്രമായിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മൊത്തത്തോടെ ഉപയോഗിക്കാം. മഞ്ഞ ഇഷ്ടമില്ലാത്തവർക്ക് മഞ്ഞ ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ 2 ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ഉപയോഗിക്കുന്നത്. കുരുമുളക് പൊടി 1/2 സ്പൂൺ, Chicken masala 2 teaspoon, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ. ഇത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം ഒരു 15 മിനിറ്റോളം ഞാൻ ഇത് ഇങ്ങനെ തന്നെ വയ്ക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇത് എണ്ണ ചൂടാക്കി വറുത്ത് കോരുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയ എണ്ണയിലേക്ക് ഈ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് വറുത്ത് കോരാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വറുത്ത് കോരാൻ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിക്കൻ ഈ ഒരു പരുവത്തിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് chilly chicken തയ്യാറാക്കുന്നതിന് വേണ്ടി ഗ്രേവി തയ്യാറാക്കണം. അതിന് വേണ്ടി വറുത്ത ചിക്കനില്ലാത്തുള്ള എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ ഒരു കൈയളവാണ് ഇത് ഞാൻ ഇടുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയിൽ പകുതിയോളം എണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മീഡിയം സൈസ് സവാള ചെറിയ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ തന്നെ 2 ക്യാപ്സിക്കവും ഇതേ കണക്കിന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിനകത്ത് സോസെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം ബാക്കി നമ്മൾ ചെയ്യാൻ. ഉപ്പിട്ട ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേണം വേവിക്കേണ്ടത്. ഒന്ന് വെന്ത് വരുമ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, Chicken masala 2 teaspoon, 1 table spoon masala പൊടി ഇത്രയും ചേർക്കണം. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ചേർത്ത സവാളയും ക്യാപ്സിക്കവും മസാലയും പിന്നെ ഈ കുറേ മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ഇതിലേക്ക് നല്ലതായിട്ടൊന്ന് ചേർന്ന് വരുന്നതിന് വേണ്ടി നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി 500 ml വെള്ളം വേണം. 250 ml വെള്ളത്തിൽ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം, നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടെന്ന് വെച്ചാൽ ഈ ചില്ലി ചിക്കന് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ സോസുകളാണ്. അതിനു വേണ്ടി നമുക്ക് ആദ്യം ടൊമാറ്റോ സോസ് ഒരു 5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടതെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂണോളം soya sauce, 1 table spoon green chilli sauce, 1 table spoon red chilli sauce ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേണം നമ്മളിത് വേവിക്കുന്നത്. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ അടികട്ടിയുള്ള പാത്രമാണെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കത്തില്ല. പക്ഷേ അടി കട്ടി കുറവുള്ള പാത്രമാണെങ്കിൽ പെട്ടെന്ന് പുകഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ chilly chicken ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഇത് വാങ്ങിയെടുക്കുന്നത്. നമ്മുടെ chilly chicken നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നമ്മുടെ chilly chicken ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you friends, thanks for watching.